കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. സംവിധായകരുടെയും നടന്മാരുടെയും കൂടെ കിടന്ന് കിട്ടുന്ന അവസരം വേണ്ട, ഇങ്ങനെ ഒരു പൊട്ടിത്തെറി നടത്തിയാണ് അടുത്തിടെ ചാർമിള മാധ്യമ ശ്രദ്ധ നേടിയത്. മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി ഇങ്ങനെ ചീപ്പ് നമ്പർ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല ചാർമിളയ്ക്ക്. ഒരു കാലത്ത് മലയാള സിനിമ ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്ത നടിയാണ് ചാർമിള. എന്നാൽ ഇതുവരെ പറയാത്ത ചില സ്വകാര്യങ്ങൾ ചാർമിള മനസ്സ് തുറന്ന് ഇപ്പോൾ പറയുന്നു. അതും ജീവിതത്തിൽ സംഭവിച്ചത് അതേപടി. കൈരളി ടിവിയിൽ ജോൺ ബ്രിട്ടാസ് അവതരിപ്പിക്കുന്ന JB junction എന്ന പരിപാടിയിലാണ് ചാർമിള മനസ്സ് തുറന്നത്. ബാബു ആന്റണിയുമായുള്ള പ്രണയ പരാജയത്തിന് ശേഷമായിരുന്നു കിഷോർ സത്യയുമായുള്ള വിവാഹം. എന്നാൽ വിവാഹം മാത്രമേ നടന്നുള്ളൂ. ഒരു ദാമ്പത്യ ബന്ധം തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. റിസപ്ഷൻ പോലും ഉണ്ടായിരുന്നില്ല. ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വിവാഹം കഴിഞ്ഞ ഉടനെ ഒരാൾ ചെന്നൈയിലും ഒരാൾ ഷാർജയിലും. തങ്ങൾക്കിടയിൽ ദാമ്പത്യ ബന്ധം പോലും ഉണ്ടായില്ല. അധികം വൈകാതെ ആ വിവാഹബന്ധം അവസാനിക്കുകയും ചെയ്തു. അതിനുള്ള കാരണങ്ങൾ ചാർമിള പറയുന്നത് ഇങ്ങനെ. ഇനി ഒരിക്കലും കാണാൻ ഇഷ്ടമില്ലാത്ത ഒരു മുഖം ആരുടെ എന്ന് ചോദിച്ചപ്പോൾ സംശയം കൂടാതെ ചാർമിള പറയുന്നത് കിഷോർ സത്യയുടെ പേരാണ്. നമ്മളെ ഉപയോഗിക്കുന്നു എന്ന് തോന്നിയ ഒരാളോടുള്ള ദേഷ്യമാണ് അത്. ഇരുവരും ചേർന്നാണ് വേർപിരിയാനുള്ള തീരുമാനം എടുത്തതെന്നും ചാർമിള പറയുന്നു. മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു. ബാബു ആന്റണി ആയിരുന്നു തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയമെന്നാണ് ചാർമിള പറയുന്നത്. 4 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞു. ലിവ് ഇൻ എന്ന് പറയാവുന്ന ഒരു ബന്ധമായിരുന്നു അത്. പക്ഷേ വിവാഹത്തിൽ എത്തിയില്ല. ബാബു ആന്റണി തന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് സംഭവിച്ചില്ല. നടൻ ബാബു ആന്റണി തന്നെ ചതിച്ചു എന്നൊന്നും ചാർമിള ഇപ്പോഴും പറയുന്നില്ല. എന്നാൽ എന്തോ കളി അതിൽ സംഭവിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ കാണാൻ അമേരിക്കയിലേക്ക് പോയാൽ പിന്നീട് തിരിച്ചു വന്നില്ല. സഹോദരനെ കാണാൻ പോകരുതെന്ന് താൻ പറഞ്ഞതാണ്. എന്നാൽ സഹോദരനെ കാണാൻ പോയി, പിന്നെ തിരിച്ചു വന്നില്ല. അതാണ് ഉണ്ടായത്. ഇതിന്റെ വിഷമം കൊണ്ടാണ് താൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. ബാത്റൂമിൽ കയറി കൈമുറിച്ചു. ഒരു സ്ഥലത്തൊന്നുമല്ല, പല സ്ഥലത്ത് കാലും മുറിച്ചു. പക്ഷേ വാതിലടയ്ക്കാൻ താൻ വിട്ടുപോയി. അങ്ങനെയാണ് കണ്ടത്. ചോരയിൽ കുളിച്ചു കിടന്ന തന്നെ ആശുപത്രിയിൽ എത്തിച്ച് രക്ഷിക്കുകയായിരുന്നു. തന്റെ അച്ഛന് ഒട്ടും ഇഷ്ടമില്ലാത്ത ബന്ധമായിരുന്നു ബാബു ആന്റണിയുമായി ഉണ്ടായിരുന്നത് എന്ന് ചാർമിള പറയുന്നു. എന്തുകൊണ്ടോ അച്ഛന് ബാബുവിനെ ഇഷ്ടമായിരുന്നില്ല. ബാബുവിന്റെ പല കഥകളും അച്ഛൻ കേട്ടിരിക്കാം. എന്നാൽ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. അതാണ് എനിക്ക് വിഷമം ഉണ്ടാക്കിയത്. ബാബുവിനോട് തനിക്ക് ഇപ്പോഴും ദേഷ്യമില്ല എന്നാണ് ചാർമിള പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.